ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനും ഉമ്മയും മക്കളായിട്ട് നേരെ പോകുന്നത് എങ്ങോട്ടാന്നല്ലേ, വേറെ എങ്ങോട്ടല്ല, നമ്മൾ പേരൻ്റെ തൊട്ടേ ബാക്കിലൊരു തോടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല പൊരിക്കിനെ കിട്ടുന്നുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. നമ്മൾ വിചാരിച്ചൊന്ന് പോയി ചൂണ്ടയിടല്ലോ, ചൂണ്ടിൽ ഇടാമെന്ന് കരുതി. അപ്പോൾ ഞാനും ഉമ്മയും അങ്ങോട്ട് പോവുകയാണ്. നമ്മളെ മുന്നേ രണ്ട് പേരും അങ്ങോട്ട് പോയിട്ടുണ്ട്, ചൂണ്ടിലെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങളങ്ങോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചൂണ്ടിലിടാൻ പോണത്. ചൂണ്ടിലിടണൊക്കെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ചൂണ്ടിലിടാൻ പോണത്. ഞാൻ ഇതുവരെ പോയിട്ടൊന്നുമില്ല. എന്തായാലും നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ മീൻ പിടിക്കാൻ തൊട്ടിൻ്റെ വക്കത്തെത്തി ഗൈസ്.
കിട്ടണം അറിയില്ലേ?
കിട്ടുമോ അറിയില്ല. എത്ര ഇന്നലെ അഞ്ചെണ്ണം, മിനിയാന്ന് അഞ്ചെണ്ണത്തിനായിട്ട് കിട്ടി. പൊരിക്കലടാ കിട്ടിയത് ഇന്നലെ ഒന്ന്, മിനിയാന്ന് നാലെണ്ണം.
ഇന്നലെ ഒന്ന്.
അപ്പോൾ എത്ര കിട്ടി മൊത്തം? 6 പൊരിക്കൽ കിട്ടി. അപ്പം ഇന്ന് എത്ര കിട്ടുമോ?
കാക്ക കാക്ക.
ഗൈസ്, ഇതേ നമ്മുടെ മീനെ കിട്ടിട്ടാ. പൊരിക്കനെ കിട്ടി കാണുന്നുണ്ടോ?
നമ്മളവിടെ പൊരിക്കുന്ന പറയുന്നത് എന്താ പറയുന്നത്
ആ അതന്നെ. ക്ലിയർ ആവുണ്ടാ?
മതി. അടുത്ത അങ്ങനെ
കയ്യാത്ത
വെള്ളമുണ്ടേ?
വെള്ളം വേണ്ട.
ആയിക്കോട്ടെ, ഇട്ടൂട്.
ഇത് നിലത്തിടപ്പാ.
നിലത്ത് നിലത്ത് എനിക്ക് ബലം കൊടുക്കാൻ. ആ അടച്ചാ ചൂടച്ചാ എല്ലാവരും കൂടി ഉണ്ടോ? മേത്ത് കൊടുത്തു.
ഓൻ്റെതാ
അപ്പുറത്ത് അപ്പുറത്ത് ഒരു സൈഡ് പോയി, അപ്പുറത്ത്
എവിടാ? അവിടെ പോയി.
മേത്ത് കൊടുത്തു.
ഇന്നലത്തേക്കാളും വലുതാ.
തൊട്ടനടിയാ എന്നെ കൊന്നു.
കിട്ടി കിട്ടി കിട്ടി.
കിട്ടിയാ പൊക്കം കിട്ടാ
ആ വേറിട്ട് വേറിട്ട്. യെസ്, വെള്ളം വേണ്ട.
വെള്ളം വേണ്ടേ? ഇതെടുത്തോണേ.
ദേ ഇൻ്റെ മാവ് തിന്നു ഗൈസ്. എത്ര പെട്ടെന്ന് ഒരു മാവ് തിന്ന് കിടന്നുണ്ടൊക്കെ ഫ്രീ ആയി. ഗൈസ്, രണ്ടാമത്തെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനേക്കാളും കൂടെ വലുതില്ലേ? ഊരിക്കോ
അങ്ങനത്തെ ചൂരി
പോന്നാ.
ഇനി ഇത് കുറച്ചും കൂടി ടൈറ്റ് ആണ്.
രണ്ടാമത്തെ
യെസ്, രണ്ടാമത്തെ കിട്ടി ഗൈസ്. ദാ അയാനെ. അപ്പോൾ അതേ ഞാനൊരെണ്ണത്തിനെ പിടിച്ചിട്ടാ, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും മീൻ തെറിച്ച് തൊട്ടിക്കല്ല കരക്കൊക്കെ വീണോണ്ട് കിട്ടി. അപ്പോൾ ഞാനെന്താ ഒരു തവണയും കൂടെ ഇട്ട് നോക്കിയിട്ടുണ്ട്. ആ കൊത്തിയിട്ടുണ്ട് ഗൈസ്. നോക്കാം കിട്ടുമോ നോക്കാം. കൊത്തിയാ? ഇല്ല. അത് തിന്നാ? ഏയ് അവർ തിന്നു പോയിട്ടോ. എത്ര പെട്ടെന്നാ സംഭവം കയ്യിലാക്കണ കണ്ട കൊക്ക കയ്യിൽ.
ആ കൊള്ളിണ്ടാവില്ല. ജിമ്മിലൊന്നുണ്ടാവേ സംഭവം വലിയ
ഇനി ഇതിലേക്ക് അയാൾ പുഴയൊക്കെ വിളിച്ചിട്ടാ തോട്ട് വിളിച്ചു
അതുകൂടെ പോയിക്കണടി. എപ്പോ വലിക്കണോ?
കടിച്ച് കഴിഞ്ഞ വിളിക്കുക പോയി ഗൈസ്. ഞാനും വീണ്ടും രണ്ടാമത്തേനെ പിടിച്ചിട്ടാ. രണ്ട് പൊരിക്ക്. ഇത് പൊരിക്കല്ലേ?
കള്ളാത്തി കള്ളാത്തി പറയുന്നു.
രണ്ടാമത്തെ വളാത്തിയാ. യെസ് ഗൈസ്, അപ്പോൾ രണ്ടാമത്തെ പൊരിക്കണ ഞാൻ പിടിച്ച്. കുറച്ച് വലുത് തന്നെ ഇട്ടതാ. എന്നാ പിടിച്ചിട്.
ഇത് തല പോയ എത്ര ഉണ്ടാവും.
എന്നാലും തലോടക്കാൻ കാണുമ്പോൾ അത്യാവശ്യം വലുത് തന്നെയല്ലേ.
ഇതിനെ മീൻ മീൻ
മക്കളെ ഐസിന് ഉമ്മാനെ ഭയങ്കര കുറുക്കലാണ് കേട്ടോ. പക്ഷേ അത് പോണു പിടിച്ചിട്ടാ കൈ കൊണ്ടിട്ടാ. അപ്പോൾ മൊത്തം നമുക്ക് നാലെണ്ണം കിട്ടിയില്ലേ? നാലെണ്ണം കിട്ടിട്ടാ. ഐസിനെ കാക്കു കൊണ്ടോടെ, ഐസി കാക്കു കൊണ്ടോടെ. അപ്പോൾ അതാ അമ്മ ഒരു മീനെ പിടിച്ചിട്ടാ. അതിനെ പിടിക്കണേ. ആ പ്രസവിക്കാനായി തന്നെ. അല്ല മറ്റേതോടെ. അപ്പൊ മീൻ പിടിച്ചപ്പോ മൊത്തം എത്ര? അഞ്ചെണ്ണായില്ലേ? ആ ആ രണ്ടെണ്ണം എമ്മിയാട്ടോ ഉമ്മ. കിട്ടി കിട്ടി. അത്ര ഏഴെണ്ണം കിട്ടിയില്ലേ? ഏഴെണ്ണം.
നിലത്തിടാ ഞാൻ അങ്ങനെ ഇട്ട സാധനം കിട്ടൂല എനിക്ക്. നിലത്ത് വെച്ചോ, അവിടെ നിലത്ത് വെച്ചെടുത്തോന്ന്.
ആ എടുത്തോടെ.
എനിക്ക് അയ്യാനും പറ്റിയിട്ട്.
നമ്മളെ മീൻ പിടിക്കലൊക്കെ കഴിഞ്ഞു. ഇതേട്ടോ ഉമ്മ പോണ്, ഇമ്മി മീമോള പോയി. ഇനി നമ്മൾ മീൻ തട്ടോ അതിൽ എത്ര ഒമ്പതെണ്ണാ? ഏഴെണ്ണല്ലേ? ഇതിൽ ഏഴെണ്ണാണ്. ഏഴ് മീനെ കിട്ടി, ഏഴ് പൊരിക്കിനെ കിട്ടി. അപ്പോൾ അത് ഏകദേശം അരിഭാഗം കൊടുക്കാറായി. അപ്പം ഞങ്ങളിങ്ങനെ പോയി, ബാക്കിയുള്ളവർ രണ്ട് വരാതെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇനി ഇത് പോയിട്ട് വേണം ഒന്ന് സെറ്റാക്കി എടുക്കാൻ ഗൈസ്. അപ്പോൾ ബാക്കി വീഡിയോ പിന്നെ നമ്മുടെ വീട്ടിലോട്ട് നമ്മൾ മന്ദം മന്ദം നടന്ന് നടന്ന് പോകുകയാണ് ഗൈസ്. ആ പക്ഷെ എന്നാലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാ നമ്മുടെ പൊരിക്ക് കുട്ടന്മാർ കിട്ടിയിട്ടുണ്ട്. 2 4 6 7 7 പൊരിക്ക്, ഏഴെണ്ണം ഉണ്ട്. ഏഴ് പൊരിക്ക്. ഐസേ മേത്തൊക്കെ തള്ളു. ഇതാരാണ് ഐസേ? ഇതാരാണേ? എന്താണ് ഐസിയെ? ഇറച്ചിയാണേ? മീനാണ് കേട്ടാ. ഫിഷ് പൊരിക്ക് പൊരിക്ക് ഫിഷ് പറ. ആ എന്താ നമ്മള് വെണ്ണൂറ്റില്ലേ? ചൂടില്ലല്ലോ വെണ്ണൂറൊന്നും. അപ്പൊ ഇതിലിട്ട് ഇതിനാണ് ഇതിന്റെ ഇതുകൊണ്ട് ചാവാനല്ലേ. മീനൊന്ന് വെണ്ണൂറ്റിലിട്ടിട്ടുണ്ട്. ഇനി അത് ഒന്നതിന്റെ ശേഷം ഇവിടെ അതാ കിടക്കണ. അപ്പൊ അതാ നമ്മുടെ മീനുകൾ കേട്ടാ. എത്ര കേക്കായ? 2 4 6 ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ. പോയാ കിട്ടിയാ? ഏഴുണ്ടായിരുന്നല്ലോ. എന്താണ് ഐസിയേ? ഉമ്മമ്മ ആ ഇറച്ചി, ആ ഇറച്ചി ഐസിനിക്ക് ഇറച്ചി കാണാനാ. ആ ഇതൊക്കെ കാണിച്ചു കൊടുത്താടി, ഇറച്ചി ഒന്ന് കാണിച്ചു കൊടുത്താൽ.
ആ ലൈറ്റ് നിട്ടാണ് അജ്മലെ. പുറത്ത്.
ആ ഇറച്ചി. നമ്മൾ ഈ വെണ്ണൂറിൽ എന്തിനാ ഇടുന്നത് മീന്?
ഇട്ടാലും വേഗം ജീവൻ പോവും.
ഏ?
ജീവൻ പോവും.
പെട്ടെന്ന് ജീവൻ പോവാനല്ലേ? അപ്പോൾ അതേ നമ്മൾ വെണ്ണൂറിലിട്ട്
എന്നാ പിന്നെ പിടിക്കാനൊരു ഇതും ഉണ്ടാവും. എന്താ വെച്ചാൽ കൈ അല്ലെങ്കിൽ കൈ വഴുവഴുപ്പുണ്ടാവും.
നന്നാക്കാൻ വേണ്ടിയിട്ടല്ലേ?
പിന്നെ പിടിച്ചാൽ കിട്ടില്ല.
ഹൈസിയ, ഇതെന്താ അത്? ഏ, ഇറച്ചിയാ? അക്കുവാണ് ഇറച്ചി വേണ്ടേ? എന്തേ? ആ.
തൊള്ളയെ കൊണ്ട് നമ്മൾ കൊടുത്ത.
അപ്പം മൈദല്ലേ, നമ്മൾ കൊടുത്ത മൈദ സാധനം തിരിച്ചു ഉപ്പൽ തുടങ്ങി. വെള്ളത്തിലിടൂല, അപ്പോൾ ചെളുക്ക് പെട്ടെന്ന് പോരില്ലേ?
വെള്ളത്തിലിട്ടത് പിടിക്കാൻ പറ്റുമോ?
ആ, വെഴുക്കിലിപ്പ് വെഴുക്കിലിപ്പ് ഉണ്ടാവൂലേ?
കൈ വഴുക്കടിച്ചിട്ട്.
അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാട്ടോ ഗൈസ് നമ്മൾ വെണ്ണൂറിലിട്ട് കുഴക്കുന്നത്. അതാ നമ്മുടെ മീനൊക്കെ ക്ലീൻ ചെയ്തു. കാണുന്നില്ലേ, നമ്മൾ കായൊക്കെ കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമ്മൾ ഫ്രൈ പാനിൽ എണ്ണ ചൂടായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് വേണം ഇനി മക്കൾക്ക് ഫുഡ് കൊടുക്കാൻ. അപ്പോൾ ഇതേ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് 7 എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഒരെണ്ണം കിട്ടി, മിനിയാന്ന് 5 എണ്ണം കിട്ടി. അങ്ങനെ ഇന്നലെ മൊത്തം 6 എണ്ണം നമ്മൾ ഫ്രൈ ചെയ്തു. ഇന്നിതാ 7 എണ്ണം കിട്ടിയിട്ടുണ്ട്. നമ്മൾ 7 എണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇതിന്റെ പേരെന്തേനുമ്മാ? ഇതിന്റെ പേരെന്താണ്? ആ, പൊരിക്ക് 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 കരിമീൻ ഇവിടെ.
മോഡൽ.
അപ്പോൾ നമ്മളിപ്പോൾ പോയ തോട്ടിൽ ഏകദേശം ഈ മീനാണ് തോന്നില്ല മുഴുവൻ അമ്മ.
കണ്ണനൊക്കെ ഉണ്ടാവും.
കണ്ണനൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് ഈ ഒരൊറ്റ 3 ദിവസം പോയടത്ത് 3 ദിവസവും ഈ ഒരു ഇങ്ങനത്തെ ഒരു മീൻ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി നാളെ ഞങ്ങൾ ഇനിയും പോകും. അപ്പോൾ വേറെ വീഡിയോ ഇടണ്ട്.
നേരം വൈകിട്ട് പോകുമ്പോഴാണ്.
നേരെ വൈകിട്ട് 5 മണിക്ക് പോയിട്ട് 1 മണിക്കൂറുണ്ട് 7 എണ്ണം കിട്ടി. വലിയ കിട്ടല. നമ്മുടെ മീനിതാ ഫ്രൈ ആയി വരുന്നു ഗൈസ്. നമ്മളെന്താ അപ്പോൾ ദാ നമ്മുടെ പൊരിക്ക് നമുക്ക് മത്തി പൊരിച്ചതുകൊണ്ട് നമ്മളിന്ന് പിടിച്ചിട്ടുള്ള നമ്മുടെ ഇതേ പൊരിക്ക് ഫ്രൈ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ റെഡി ആയത് ശേഷം ഞാൻ മക്കൾക്ക് നേരത്തെ കാലത്ത് ഞാൻ ഫുഡ് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് ഞാനും ഞങ്ങൾ ഉപ്പയും ഉമ്മയും ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു.
എന്താ കയ്യിൽ ഓറഞ്ചാ?
അവന്റെ കയ്യിൽ ഓറഞ്ച്.
ആ കുട്ടി നിന്നാ കൊട്ടാ.
ഇത് ഞാൻ രണ്ടെണ്ണം എടുത്തു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നതോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.